वो खून है ना, वो दूसरा राइनो ने उसको मारा है।
ആഹാ, ഇവിടുത്തെ പിള്ളേർ സൈക്കിളിന് പകരം കുതിരയിലാണല്ലോ. ചന്ദ്രപൂരിലെ ഖബ്രേങ്കാൽ ബില്ലാണിത്. ബിൽ എന്ന് പറഞ്ഞാൽ ആസാമിൽ ആസാമീസ് ലാംഗ്വേജിൽ ലേക്ക് എന്നാണ് അർത്ഥം. സീറ്റ് നോക്കി, ഇതങ്ങ് ദൂരെ ഒറ്റയടിക്ക് നോക്കുമ്പോഴാണ് നല്ല ഭംഗി. നമ്മളിപ്പോൾ ആസാമിലെ guwahati റോപ്പ് വേയിലാണ്. India's longest river rope way ആണിത്. 1.8 കിലോമീറ്റർ ദൂരമുണ്ട് അവിടുന്ന് ഇങ്ങോട്ട്. ഉമാനന്ദ് ഐലൻഡാണ് ഇവിടെ. അവിടുന്ന് ഇങ്ങോട്ട് നമ്മളിപ്പോൾ ഈ കേബിൾ കാറിലൂടെ വന്നു. അപ്പോൾ രാവിലെ 8:30 തൊട്ട് 5 മണി വരെയാണ് ഇവിടുത്തെ സമയം. സെക്കൻഡ് തേഴ്സ്ഡേയും ഫോർത്ത് തേഴ്സ്ഡേയും ഇവിടെ അവധിയാണ്.
north ഈസ്റ്റിലേക്ക് നിങ്ങൾ ഫ്ലൈറ്റിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു റൂട്ടാണ് ബാംഗ്ലൂർ ടു guwahati.
നിങ്ങൾ ടിക്കറ്റ് എടുക്കുന്നതിന് മുന്നേ ബാംഗ്ലൂരിൽ നിന്ന് guwahati യിലേക്കുള്ള എയർഫെയർ ഒന്ന് ചെക്ക് ചെയ്യണത് നന്നായിരിക്കും. ഇത് ബാംഗ്ലൂർ എയർപോർട്ടാണ്. north ഈസ്റ്റിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട് guwahati യിൽ ഇറങ്ങുന്നതാണ് നല്ലത്. guwahati യിൽ നിങ്ങൾക്ക് ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ സമയമുണ്ടെങ്കിൽ നിങ്ങളുടെ യാത്രയുടെ ആദ്യത്തെ ദിവസം അല്ലെങ്കിൽ അവസാനത്തെ ദിവസം പലപ്പോഴും അങ്ങനെ ഒന്ന് കിട്ടാറുണ്ട്. അങ്ങനെ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഈ എപ്പിസോഡിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇത് guwahati എയർപോർട്ടാണ്.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ നേരത്തെ തന്നെ സൂര്യോദയം സൂര്യാസ്തമയം.
guwahati എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളൂ. 4:45 സമയം. ഇത് ഇവിടേക്ക് 5 മണിക്ക് സൂര്യൻ അസ്തമിക്കും അത്രേ. കൊള്ളാം. മോമോ സ്റ്റോറാണ്. സ്പെഷ്യൽ മോമോസ് ആണ്. ഇത് പെഷ്വാരി മോമോ, ഇത് ഷെസ്വാൻ മോമോ. ആ, ഇത് എരുവ, ഇത് ഒന്ന് എരുവാണ്, ഒന്ന് മധുരാണ്. തന്തൂരി ചായ.
കളിമണ്ണിന്റെ പാത്രങ്ങൾ ഈ അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടാണ് ചായ ഉണ്ടാക്കുന്നത്. ഒരു ചായ ഉണ്ടാക്കാൻ തന്നെ 2 പാത്രം ഉപയോഗിക്കേണ്ടത് തോന്നുന്നു.
ഒരു ബഡ്ജറ്റ് സ്റ്റേ ആണ് നോക്കുന്നുണ്ടെങ്കിൽ റിവർ വ്യൂ ഗസ്റ്റ് ഹൗസ് നല്ലൊരു ഓപ്ഷനാണ്. ഫോൺ നമ്പർ അവിടെ ഉണ്ട്. രാവിലെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. ഒരു പാർക്കാണ് ഇവിടെ.
ഗസ്റ്റ് ഹൗസിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ് ഈ വാക്ക് വേ. തൊട്ട് ലെഫ്റ്റ് സൈഡിലാണ് brahmaputra റിവർ. അവിടെ ആരോ യോഗ ചെയ്യുന്നുണ്ട്. യോഗ ചെയ്യുന്ന ആളുകളെ ഡിസ്റ്റർബ് ചെയ്യാതെ ഞങ്ങളിവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. brahmaputra റിവറിൽ നല്ല കോടയാണ്, ഒന്നും കാണുന്നില്ല. അവിടെ എന്തോ ഫിഷിങ് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
guwahati യിൽ നിന്ന് നമ്മൾ പോബിത്തോറ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലേക്ക് രാവിലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. One horn rhino അല്ലെങ്കിൽ ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗത്തിനെ ധാരാളം കാണാൻ പറ്റുന്ന ഒരു നാഷണൽ പാർക്കാണ് pobithora national park. guwahati യിൽ നിന്ന് ഒരു 1.5 മണിക്കൂർ ഡ്രൈവ്, അല്ലെങ്കിൽ 55 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ദൂരം. കാസിരംഗയിലാണ് ഇതിന് ഫേമസ് ആയിട്ടുള്ളത്. പക്ഷേ കാസിരംഗ ഒരുപാട് വൈഡാണ്. പോബിത്തോറ വളരെ ചെറിയ നാഷണൽ പാർക്ക് ആയതുകൊണ്ട് എന്തായാലും സൈറ്റിങ്സ് കിട്ടും. അപ്പോൾ ഈ ഒരു സംഭവം ഒരിക്കലും മിസ്സാക്കരുത്.
നമ്മുടെ ഗൈഡ് നമ്മുടെ കൂടെ ഉണ്ട്. ഗൈഡ് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരും. ഏ മേൽ ഹേനാ?
हाँ हाँ, ये मेल है। जो उसको जो वो जो खून है ना, वो दूसरा राइनो ने उसको मारा है।
ആ ഹാ ആ ശരി.
दो
दो मेल में झगड़ा होता, फाइटिंग होता है।
मेल एक साथ होगा तो और वो लोग का झगड़ा होता है। और अभी तो मीटिंग का टाइम है ना, हाँ, अभी ज़्यादा लड़ाई ज़्यादा होता है वो लोग का।
मीटिंग करता है ना। अच्छा अच्छा ज़्यादा लग रहा है। हाँ हाँ हाँ। एक मिनट एक मिनट एक मिनट एक मिनट एक मिनट एक मिनट।
Pobithora wild life സഫാരിയുടെ വിശദമായൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. ഈ റൂട്ടിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരുപാട് നല്ല സൈറ്റിങ്സ് ഉണ്ട്.
ചന്ദ്രപൂരിലെ കമറോങ്ക ബിൽ എന്ന് പറഞ്ഞ ലേക്കാണ്. ബിൽ എന്നാണ് ആസാമീസ് ലാംഗ്വേജിൽ ലേക്കിന് പറയുന്നത്. അതിമനോഹരമായ ലേക്കാണ്.
ദ്വീപ് എന്നാണ് ഈ പ്രോപ്പർട്ടിൻ്റെ പേര്. ഒരു ലേക്കാണ്. ലേക്കിൻ്റെ അപ്പുറത്തൊരു ടെന്റ് ക്യാമ്പിംഗ് സെൻറ്റർ ഉണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾ പോയ സമയത്ത് കുറേ താറാവുകളും അരയന്നങ്ങളൊക്കെ നിറച്ചുണ്ടായിരുന്നു. കുറേ പെറ്റ്സ് ഉണ്ട് അവിടെ.
ബർത്ത്ഡേ പാർട്ടികളൊക്കെ നടത്തുന്നുണ്ട് അവിടെ. ഓ, മുളയാണത്. മുള കൊണ്ടുണ്ടാക്കിയ ഒരു പാലാണ്. മുളയുടെ സൗണ്ടാണത്. ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യണ പാടാണ്. പൂത്തു നിൽക്കുന്ന കടുകിൻ്റെ ചെടിയാണ്.
കൃഷി തന്നെയാണ് ഈ വില്ലേജിലെ മെയിൻ കേട്ടോ. ആടിൻ്റെ താടിയൊക്കെ. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വാക്ക് കടമെടുക്കുകയാണെങ്കിൽ ഏതോ പൗരാണിക കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന കാഴ്ചകൾ.
ഡ്രൈവർ ബൈ അജോയുടെ നാട്ടിലാണ് അല്ലേ? ചന്ദ്രപൂർ അല്ലേ? ചന്ദ്രപൂർ. സീറ്റ് നോക്കി. ആ ആ ആ
ആലപ്പുഴ
ആലപ്പുഴ പോലെ ഉണ്ടല്ലേ?
അവിടെ വെള്ളം കയറി ഇവരത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
നമ്മുടെ കുമരകം റൂട്ടിലൊരു ആമ്പൽപ്പാടമുണ്ട്.
ആ ആ ആ
ആ സ്ഥലത്തിന് പേര് ഞാൻ വിട്ടുപോയി.
എടുക്കട്ടെ?
Okay, thank you. ചലേ.
ठीक है।
Oh, thank you, thank you, thank you. Your good name?
George Teron.
Good, thank you. ये स्प्रे करने।
हाँ, इस पे
കടുക് പാടങ്ങളാണ്, പൂത്ത് നിൽക്കുന്ന കടുക് പാടങ്ങൾ. അങ്ങ് ദൂരെ ഒറ്റയടിക്ക് നോക്കുമ്പോഴാണ് നല്ല ഭംഗി. ഈ ഒരു വ്യൂ ആണ് രസം. റോപ്പ് വേയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. brahmaputra നദിക്ക് കുറുകെ ഉള്ള റോപ്പ് വേയില്. ബോട്ടിങ് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. പക്ഷെ നമ്മൾ ബോട്ട് വഴിയല്ല പോകുന്നത്, നമ്മൾ റോപ്പ് വഴി പോകാനാണ് ഉദ്ദേശിക്കുന്നത്. DC ഓഫീസിൻ്റെ അടുത്താണ്, ഡിസ്ട്രിക്ട് കമ്മീഷൻ ഓഫീസിൻ്റെ അടുത്താണിത്. ഡാൻസ് കരോ. നമുക്ക് ടിക്കറ്റ് എടുക്കുന്ന അങ്ങോട്ട് പോവാം. ബോത്ത് വേ ചായേ കിത്തന? हाँ, बाल तो कलर किया ना, सुपर है। दिखाओ थोड़ा, दिखाओ साइड में। हाँ,
मतलब रहता है 3 महीना 4 महीना तक रहता है।
4 महीने तक रहता है। अच्छा। സ്ഥലമുണ്ടോ? 10-30 ആളുണ്ടല്ലേ? ആ മെല്ലെ പോവുള്ളൂ. ആ സ്പീഡ് കൂടി, സ്പീഡ് കൂടി. എടാ ഇവിടെ നിക്ക്, ഇവിടുന്ന് കാണാനല്ലോ നന്നായിട്ട്. ആ സൂപ്പറായിട്ട് കാണാം.
ഇറക്കം കയറ്റം ഉണ്ടല്ലേ? ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും longest river cable car. Brahmaputra നദിയുടെ കുറുകെ 1.8 കിലോമീറ്റർ ദൂരമുണ്ട്.
അത് നിറയും മോളെ, അതൊക്കെ നിറയും. പെട്ടെന്ന് വെള്ളം പൊങ്ങിയാണ്ട് ഇവിടെ
ബോട്ടുണ്ടോ? 2020 ഓഗസ്റ്റിൽ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഉമാനന്ദ് ഐലൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അയ്യോ അയ്യോ, അത് ഒരു സിഗ്സാഗ് മൂവ്മെന്റ് വരും ഇങ്ങനെ ഈ തൂണുകൾ വരുമ്പോ. കൊള്ളാം, അഡ്വഞ്ചറസ് സംഭവമാണ്. അടിയിലേക്ക് നോക്കി അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അതാണ്. കരയിലെത്തി. ഇറങ്ങാം.
मंदिर है।
മന്ദിർ ഹെ ഈ ഉമാനന്ദ്.
उमानंद नहीं, उमानंद बीच में है। आपको यहाँ पे दिगेश्वरी मंदिर मिलेगा, दुर्गोविंदा मंदिर है और एक माता जी का मंदिर है, हरे कृष्ण का मंदिर।
Okay, thank you.
ഒരു കേബിൾ കാർ അങ്ങോട്ട് പോകുമ്പോൾ അടുത്ത കേബിൾ കാർ അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വരും. അങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം. ഏതായാലും ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.